യുക്രെയ്നിന്റെ വടക്ക് കിഴക്കൻ സുമി മേഖലയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും വലിയ മുന്നേറ്റമാണ് റഷ്യൻ സൈന്യം ഇപ്പോൾ പ്രധാനമായും നടത്തിയിരിക്കുന്നത്. മൂന്ന് വർഷത്തിനിടെ അമേരിക്കയും റഷ്യയും തമ്മിൽ നടന്ന ആദ്യ ഉന്നതതല ചർച്ചകൾക്ക് പിന്നാലെയായിരുന്നു ഈ സുപ്രധാനമായ മുന്നേറ്റം റഷ്യ നടത്തിയിരിക്കുന്നത്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ മാധ്യമപ്രവർത്തകരുമായി യുദ്ധക്കളത്തിലെ സാഹചര്യങ്ങളെക്കുറിച്ച് വിവരിച്ച റഷ്യൻ പ്രസിഡന്റ് പുടിൻ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്ത് വന്നത്. റഷ്യൻ സൈന്യം ഇപ്പോൾ യുക്രൈനിലെ കൂടുതൽ പുതിയ പ്രദേശങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം യുക്രൈനിൽ സുമി മേഖലയിൽ അവരുടെ സൈനിക ശേഷി പ്രദർശിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടുകയുണ്ടായി. അതേസമയം തന്നെ യു യുക്രൈനിലേക്ക് മിസൈലുകളുടെ നേരിട്ടുള്ള വിതരണം സാധ്യമല്ലെങ്കിൽ സ്വന്തമായി പാട്രിയറ്റ്സിനെ നിർമ്മിക്കാനുള്ള ലൈസൻസ് യുക്രൈൻ നേരിട്ടിട്ടുണ്ടെന്നും മാത്രമല്ല വെടിക്കോപ്പുകളുടെ ക്ഷാമത്തെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടുണ്ടെന്നും സെലൻസ്കി തുറന്നു പറഞ്ഞു. തങ്ങളുടെ വ്യോമ പ്രതിരോധ മിസൈൽ സ്റ്റോക്കുകൾ തീർന്നു പോയതിനാൽ പ്രതിരോധ ഉദ്യോഗസ്ഥരാണ് അറിയിച്ചതെന്നും സെലൻസ്കി പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യുക്രൈനിലേക്ക് സൈന്യത്തെ വിന്യസിക്കാൻ അമേരിക്ക വിമുഖത കാണിക്കുകയാണ്. അതിനാൽ സെലൻസ്കി ഇരുപത് പാട്രിയറ്റ് വ്യോമ പ്രതിരോധ ബാറ്ററികൾ കൂടി ആവശ്യപ്പെടുകയും ചെയ്തു. യുക്രൈനിന്റെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് ലഭ്യമാകുന്ന ഒരു കരാറിൽ ഒപ്പിടാൻ വിസമ്മതിച്ചതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദ്യം ഉന്നയിച്ചപ്പോൾ അമേരിക്കൻ പ്രതിനിധികൾ അവതരിപ്പിച്ച രേഖയിൽ സുരക്ഷാ ഗ്യാരണ്ടികളെക്കുറിച്ച് ഒരു വാക്കുമില്ല എന്നായിരുന്നു സെലൻസ്കി നൽകിയ മറുപടി. അതിനിടെ തനിക്ക് ജനപ്രീതി കുറയുന്നുവെന്ന ട്രംപിന്റെ വാദത്തെ സെലൻസ്കി തള്ളുകയാണ് ചെയ്തത്. ഭൂരിഭാഗം യുക്രൈനിയൻകാരും തന്റെ നേതൃത്വത്തെ വിശ്വസിക്കുന്നവരെന്നാണ് സെലൻസ്കി കൂടുതലും അവകാശപ്പെടുന്നത്. സെലൻസ്കിയുടെ അംഗീകാര റേറ്റിംഗ് നാല് ശതമാനമാണെന്ന ട്രംപിന്റെ വാദത്തിനെതിരെ ട്രംപ് ഒരു തെറ്റായ വിവര മേഖലയിലാണ് ജീവിക്കുന്നതെന്നും അദ്ദേഹം അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ യഥാർത്ഥ അംഗീകാര റേറ്റിംഗ് ഏകദേശം അൻപത്തേഴ് ശതമാനമാണെന്ന് കാണിക്കുന്ന Ukraine International Institute of Sociology അടുത്തിടെ നടത്തിയ ഒരു വോട്ടെടുപ്പിന്റെ ഫലങ്ങളെ സെലൻസ്കി ചൂണ്ടിക്കാട്ടിയാണ് തന്റെ പരാമർശം നടത്തിയത്. ട്രംപിന്റെ പൊതുജന പിന്തുണ എത്രത്തോളം ഉണ്ടെന്ന് സംശയത്തിന് യുക്രൈൻ വോട്ടെടുപ്പ് ഒരു മറുതെളിവാണെന്നാണ് സെലൻസ്കി പറയുന്നത്. യുക്രൈനിയൻ ഉദ്യോഗസ്ഥർക്ക് ഈ തെറ്റായ വിവരത്തെക്കുറിച്ച് അറിയാമെന്നും റഷ്യയിൽ നിന്നാണ് അത് വരുന്നതെന്നും ഇവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ആരെങ്കിലും ഇപ്പോൾ എന്നെ മാറ്റി സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സംഭവിക്കാൻ ഒരിക്കലും പോകില്ലെന്നും സെലൻസ്കി കൂട്ടിച്ചേർക്കുകയുണ്ടായി. പക്ഷെ സമീപകാല അഭിപ്രായ വോട്ടെടുപ്പുകൾ യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത് രണ്ടാം ഘട്ടത്തിൽ വിരമിച്ച ജനറൽ വലേരി സലുഷ്നിയോട് സെലൻസ്കി പരാജയപ്പെടുമെന്നാണ്.